സാലഭഞ്ജിക കഥ പറഞ്ഞു തുടങ്ങി. പണ്ട് പാടലീപുത്രം എന്നൊരു രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യത്തിൽ ഒരു ബ്രാഹ്മണൻ താമസിച്ചിരുന്നു. ആ ബ്രാഹ്മണന്റെ പേര് വിദ്യാസാഗരൻ എന്നായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ വേദങ്ങളും ശാസ്ത്രങ്ങളും പുരാണങ്ങളുമൊക്കെ അദ്ദേഹം പഠിച്ചിരുന്നു. അത്തരത്തിൽ അത്യഗാധമായ പാണ്ഡിത്യമുള്ള വിദ്യാസാഗരൻ എന്ന ബ്രാഹ്മണൻ. പക്ഷെ പാണ്ഡിത്യത്തിൽ അദ്ദേഹം ഏറെ മുന്നിലാണെങ്കിലും വീണ്ടും വീണ്ടും പഠിക്കണമെന്നും ഇനിയും ഇനിയും പാണ്ഡിത്യം നേടണമെന്നും അയാൾ അതിയായി ആഗ്രഹിച്ചു. അങ്ങനെ നാടും വീടും ഉപേക്ഷിച്ച് അദ്ദേഹം വീണ്ടും പഠനത്തിനായി ഇറങ്ങിത്തിരിക്കുന്നു. പക്ഷേ ഏറെ ദിവ്യനായ ഒരു ഗുരുവിനെ കണ്ടെത്തുവാൻ എത്ര പരിശ്രമിച്ചിട്ടും അദ്ദേഹത്തിന് കഴിയുന്നില്ല. അങ്ങനെ അദ്ദേഹം ഒരു ഗുരുവിനെ അന്വേഷിച്ച് ഏറെ അലഞ്ഞു. ഒടുവിൽ ഏറെ തളർന്ന് അവശനായി ഒരു വനത്തിൽ എത്തിച്ചേരുന്നു. അവിടെയുണ്ടായിരുന്ന ഒരു പൊയ്കയിലെ ജലവും കുടിച്ച് ഒരു അരയാലിൻ്റെ ചുവട്ടിൽ കിടന്ന് അദ്ദേഹം ഉറങ്ങിപ്പോകുന്നു. ആ അരയാലിൽ ഒരു ദിവ്യൻ ബ്രഹ്മരക്ഷസായി രൂപാന്തരം പ്രാപിച്ച് വസിച്ചിരുന്നു. അപ്പോഴാണ് ബ്രഹ്മരക്ഷസ് അരയാലിൻ ചുവട്ടിൽ സുമുഖനായ ഒരു യുവാവ് ഉറങ്ങിക്കിടക്കുന്നത് കാണുന്നത്. ബ്രഹ്മരക്ഷസ് തപസ് മതിയാക്കി അരയാലിൽ നിന്നും താഴെ ഇറങ്ങി അരയാലിന്റെ ചുവട്ടിലെത്തി ആ യുവാവിനോട് ചോദിച്ചു, ബ്രാഹ്മണകുമാര, എന്തിനാണ് താങ്കൾ ഇവിടെ ഈ അരയാലിൽ ചുവട്ടിൽ കിടന്ന് ഉറങ്ങുന്നത്? താങ്കൾ തീരെ അവശനാണല്ലോ, എന്താണ് കാരണം? എല്ലാം എന്നോട് തുറന്നു പറഞ്ഞാലും. ബ്രാഹ്മണ യുവാവ് തന്റെ മുന്നിൽ നിൽക്കുന്ന ബ്രഹ്മരക്ഷസിനെ ഭയത്തോടെ നോക്കി നിന്നു. ജടാവൽക്കലധാരിയായ ഒരു ഭീകരരൂപം. ബ്രാഹ്മണ യുവാവ് ഭയന്നുവെങ്കിലും ആത്മധൈര്യം വീണ്ടെടുത്ത് പറഞ്ഞു തുടങ്ങി, എൻ്റെ പേര് വിദ്യാസാഗരൻ എന്നാണ്. വിദ്യാസമ്പാദനത്തിനായി ഇറങ്ങിത്തിരിച്ചതാണ്. ഇത്രയും നാൾ ഞാൻ പഠിച്ചതൊന്നും പോരാ, ഇനിയും ഏറെ പഠിക്കുവാനുണ്ട് എന്നാണ് എൻ്റെ ചിന്ത. പക്ഷേ ഉത്തമനായ ഒരു ഗുരുവിനെ അന്വേഷിച്ചാണ് ഞാൻ അലയുന്നത്. പക്ഷേ അങ്ങനെ ഒരു ഗുരുവിനെ എനിക്കിതുവരെ കണ്ടെത്തുവാൻ സാധിച്ചില്ല. ബ്രാഹ്മണ യുവാവ് തുടർന്നു, അങ്ങ് ഒരു മഹാജ്ഞാനിയാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ദയവായി എൻ്റെ ഗുരുസ്ഥാനം അങ്ങ് സ്വീകരിക്കാമോ? ബ്രഹ്മരക്ഷസ് മറുപടി പറഞ്ഞു, അറിവ് നേടുക എന്ന ആഗ്രഹം മഹത്തരമാണ്. ഗൂഢവും അതിഗഹനവുമായ വിദ്യകളൊക്കെ ഞാൻ അങ്ങയെ പഠിപ്പിക്കാം. പക്ഷെ അതൊക്കെ എത്രത്തോളം ഫലമുണ്ടാകും എന്നെനിക്ക് അറിയില്ല. അങ്ങ് വളരെയധികം നിയന്ത്രണങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ അനുഭവിക്കുവാൻ തയ്യാറാണോ? ബ്രഹ്മരക്ഷസ് ബ്രാഹ്മണനോട് ചോദിച്ചു. വിദ്യ അഭ്യസിക്കുവാൻ വേണ്ടി എന്തു കഠിന പ്രയത്നത്തിനും ഞാൻ തയ്യാറാണ്. അങ്ങ് പറയുന്നത് പോലെയെല്ലാം ഞാൻ പ്രവർത്തിക്കാമെന്ന് ഉറപ്പു നൽകുന്നു. ബ്രഹ്മരക്ഷസിന് സന്തോഷമായി. ശരി, എങ്കിൽ 6 മാസം താങ്കൾ എന്നോടൊപ്പം താമസിക്കണം. കൃത്യമായി നിരാഹാരവ്രതം അനുഷ്ഠിക്കുകയും വേണം. ദിവ്യമായ ഒരു മന്ത്രം ഞാൻ അങ്ങേക്ക് ഉപദേശിച്ചു തരുന്നതാണ്. ആ മന്ത്രം അങ്ങ് ഗ്രഹിക്കുകയാണെങ്കിൽ വിശപ്പും ദാഹവും ഒന്നും അങ്ങ് അറിയുകയേയില്ല. വിദ്യാസാഗരൻ ബ്രഹ്മരക്ഷസിന്റെ ഈ വ്യവസ്ഥകളെല്ലാം അംഗീകരിക്കുന്നു. അങ്ങനെ ഗുരുവും ശിഷ്യനും അതാ അരയാലിൽ കയറുന്നു. അങ്ങനെ അവർ വിദ്യാദാനം ആരംഭിച്ചു.
വിദ്യാസാഗരൻ പഠിച്ചതെല്ലാം അരയാലിൻ്റെ ഇലകളിൽ എഴുതി സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 6 മാസം പൂർത്തിയായി. ബ്രഹ്മരക്ഷസ് പറഞ്ഞു, അല്ലയോ വിദ്യാസാഗര, ഞാൻ എല്ലാ വിദ്യകളും താങ്കൾക്ക് ഉപദേശിച്ചു തന്നു കഴിഞ്ഞു. ഇനി താങ്കൾ സന്തോഷത്തോടെ നാട്ടിലേക്ക് മടങ്ങിപ്പോവുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഗുരു വിദ്യാസാഗരനെ അനുഗ്രഹിക്കുകയും ശേഷം സമാധിയിൽ ലയിക്കുകയും ചെയ്തു. ഗുരു തന്നെ വേർപെട്ടു പോയതിൽ ഏറെ ദുഃഖിച്ചുവെങ്കിലും നാട്ടിലേക്ക് മടങ്ങുവാൻ തന്നെ വിദ്യാസാഗരൻ തീരുമാനിക്കുന്നു. പക്ഷേ മന്ത്രോപദേശത്തിന്റെ കാലാവധി കഴിഞ്ഞതുകൊണ്ട് അയാൾക്ക് കഠിനമായ വിശപ്പും ദാഹവും അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. യാത്ര തുടർന്നു. കലിംഗദേശത്ത് അദ്ദേഹം എത്തിച്ചേർന്നു. അവിടെ വലിയൊരു കൊട്ടാരം കാണുന്നു. അതിൻ്റെ തിണ്ണയിലിരുന്ന് വിദ്യാസാഗരൻ ക്ഷീണം മൂലം ഉറങ്ങിപ്പോവുകയും ചെയ്തു. ആ ഗൃഹം മന്ദാകിനി എന്ന ദാസിയുടേതായിരുന്നു. അലങ്കാരവല്ലി എന്നും അവൾക്ക് പേരുണ്ട്. ധനികയായ മന്ദാകിനി വലിയ ഭക്തയായിരുന്നു. അടുത്തുള്ള ക്ഷേത്രത്തിൽ സന്ധ്യാവേളയിൽ അവൾ നൃത്തം ചെയ്യുമായിരുന്നു. അന്നത്തെ നൃത്തം കഴിഞ്ഞ് അവൾ വീട്ടിലെത്തി. അവിടെ ആ തിണ്ണയിൽ കിടന്നുറങ്ങുന്ന കോമളനായ ആ യുവാവിനെ മന്ദാകിനി അത്ഭുതത്തോടെ നോക്കി നിന്നു. ആ യുവാവ് വളരെ ക്ഷീണിതനാണെന്ന് മനസ്സിലാക്കിയ മന്ദാകിനി ഉടൻ തന്നെ ഒരു വൈദ്യനെ വരുത്തുന്നു. ആ യുവാവിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് വൈദ്യനോട് മന്ദാകിനി അഭ്യർത്ഥിച്ചു. പരിശോധന കഴിഞ്ഞ് വൈദ്യൻ മന്ദാകിനിയോട് പറഞ്ഞു, ഇയാൾ വളരെ ക്ഷീണിതനാണ്. ഈ യുവാവ് ഭക്ഷണം കഴിച്ചിട്ട് വളരെ നാളുകളായി എന്ന് തോന്നുന്നു. ഇത് കേട്ട് മന്ദാകിനി പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇയാളെ രക്ഷപ്പെടുത്തണം. എത്ര പണം വേണമെങ്കിലും ഞാൻ അങ്ങേക്ക് നൽകാം. വൈദ്യൻ മന്ദാകിനിയോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് തോന്നുന്നു. ഞാനൊരു മരുന്ന് ഇവിടെ എത്തിക്കാം. ആ മരുന്ന് ദിവസവും ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ പുരട്ടി തിരുമണം. അങ്ങനെ ആ വൈദ്യൻ നൽകിയ മരുന്നുപയോഗിച്ച് മന്ദാകിനി വിദ്യാസാഗരനെ ശുശ്രൂഷിക്കുവാൻ തുടക്കമിട്ടു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ക്ഷീണമെല്ലാം മാറി അയാൾ ഊർജ്ജസ്വലനായി മാറി. വിദ്യാസാഗരൻ കഴിഞ്ഞതെല്ലാം ഓർമ്മിച്ചെടുക്കുവാൻ ശ്രമിക്കുന്നു. മന്ദാകിനിക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. മന്ദാകിനി ചോദിച്ചു, അങ്ങ് എന്താണ് ചിന്തിക്കുന്നത്? ഇത്രയും നാൾ അങ്ങയെ പരിചരിച്ചത് ഞാനാണ്. ഇപ്പോൾ ആരോഗ്യം വീണ്ടെടുത്തപ്പോൾ എന്നെ മറന്ന് ഒരു നന്ദിവാക്ക് പോലും പറയാതെ അങ്ങ് ഇവിടം വിട്ടു പോകുവാനാണോ തീരുമാനം? അയാൾ മറുപടി പറഞ്ഞു, ഭവതിയോട് എനിക്ക് സ്നേഹവും കടപ്പാടും ഉണ്ട്. എങ്കിലും എനിക്ക് മടങ്ങിപ്പോകണം. എൻ്റെ മാതാപിതാക്കളും ബന്ധുക്കളുമൊക്കെ ഇപ്പോൾ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും എന്നെ കാണാഞ്ഞിട്ട്. ഇത് കേട്ട് മന്ദാകിനി പറഞ്ഞു, അങ്ങയെ ഇവിടെ നിന്നും പോകുവാൻ ഞാൻ അനുവദിക്കില്ല. ഒരു യുവതിയായ എൻ്റെ മനസ്സിലെ ചിന്തകൾ ഒരു പണ്ഡിതനായ അങ്ങ് അറിയില്ല എന്നുണ്ടോ? ഞാനൊരു കാര്യം തുറന്നു പറയട്ടെ. അങ്ങയെ വിവാഹം കഴിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മന്ദാകിനിയുടെ ഈ വാക്കുകൾ കേട്ട് അയാൾ സ്തംഭിച്ചു നിന്നു. വല്ലാത്തൊരു കുടുക്കിലാണ് താൻ ചെന്നെത്തിയത് എന്നോർത്തു വിദ്യാസാഗരൻ. മന്ദാകിനി തുടരുകയാണ്, ഞാൻ എല്ലാ കലകളും സ്വായത്തമാക്കിയ ആളാണ്. ഞാനൊരു സുന്ദരിയാണെന്നും എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് അങ്ങെന്നെ വിവാഹം കഴിക്കണമെന്ന് വീണ്ടും ഞാൻ അപേക്ഷിക്കുകയാണ്. വിദ്യാസാഗരൻ വളരെ ദയനീയമായി മന്ദാകിനിയെ നോക്കി പറഞ്ഞു തുടങ്ങി, ഞാൻ ബ്രാഹ്മണകുലത്തിൽ പിറന്ന ഒരുവനാണ്. മറ്റൊരു ജാതിയിൽ പിറന്ന ഒരാളെ വിവാഹം കഴിക്കുവാൻ ആചാരപ്രകാരം സാധ്യമല്ല. അതുകൊണ്ട് എൻ്റെ അവസ്ഥ ദയവായി ഭവതി മനസ്സിലാക്കി എന്നെ പോകുവാൻ അനുവദിച്ചാലും. ബ്രാഹ്മണ യുവാവിനോടുള്ള അടങ്ങാത്ത പ്രണയം മൂലം അവൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം. കലിംഗരാജാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് പോകാം. രാജാവ് ഇതിനൊരു പരിഹാരം നിർദ്ദേശിക്കട്ടെ. അങ്ങനെ അവർ രണ്ടുപേരും കലിംഗരാജാവിൻ്റെ സന്നിധിയിൽ എത്തിച്ചേരുന്നു. രാജാവ് ഗുരുവിൻ്റെ അഭിപ്രായം തേടി. കുലഗുരു ഇപ്രകാരം പറഞ്ഞു, ഇതിന് ഒരു പരിഹാരമേ ഉള്ളൂ. ബ്രാഹ്മണ യുവാവ് ആദ്യം ബ്രാഹ്മണ കന്യകയെ വിവാഹം കഴിക്കട്ടെ. അതിനുശേഷം ക്ഷത്രിയ കന്യകയെയും വൈശ്യകന്യകയെയും പരിണയിക്കട്ടെ. അതിനുശേഷം മന്ദാകിനിയെ വിവാഹം കഴിക്കാം. അപ്പോൾ അത് ആചാരവിരുദ്ധമല്ല. ഇത് കേട്ട് രാജാവ് പറഞ്ഞു, ഈ ബ്രാഹ്മണ യുവാവിന് എൻ്റെ മകളെ വിവാഹം കഴിച്ചു നൽകാം. വൈദിക ശ്രേഷ്ഠനായ കുലഗുരു തൻ്റെ പുത്രിയെയും എൻ്റെ സ്നേഹിതൻ സോമശേഖരൻ അയാളുടെ മകളെയും ഈ യുവാവിന് വിവാഹം കഴിച്ചു നൽകട്ടെ. ധർമ്മശാസ്ത്രത്തിന് ഭംഗം വരാതെ പിന്നീട് മന്ദാകിനിയെ വിവാഹം ചെയ്യാം. സദസ്സ് ഈ തീരുമാനം അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ ബ്രാഹ്മണകുമാരന് ബഹുഭാര്യമാർ ഉണ്ടാവുന്നതിൽ അല്പം പോലും താല്പര്യം ഇല്ലായിരുന്നു. പക്ഷേ രാജാവിൻ്റെ ആജ്ഞ അയാൾക്ക് അനുസരിക്കേണ്ടി വന്നു. അങ്ങനെ 4 യുവതികളെയും വിവാഹം കഴിക്കുവാൻ അയാൾക്ക് സമ്മതിക്കേണ്ടി വന്നു. രാജപുത്രിയായ കലാവതി, മന്ത്രിപുത്രിയായ മാലതി, വൈദിക ശ്രേഷ്ഠന്റെ പുത്രിയായ സുമംഗല, പിന്നെ ശൂദ്രകന്യകയായ മന്ദാകിനി. മുഹൂർത്തം സമാഗതമായി. വരൻ എത്തി. നവവധുക്കൾ വിവാഹമണ്ഡപത്തിലെത്തിച്ചേർന്നു. പിന്നീട് വിവാഹം മംഗളമായി തന്നെ നടന്നു. അങ്ങനെ തൻ്റെ വധുക്കളോടൊപ്പം വിദ്യാസാഗരൻ സ്വദേശത്തേക്ക് മടങ്ങി. അവിടെ ഉന്നതമായ സൗധത്തിൽ അദ്ദേഹം സന്തോഷമായി താമസിക്കുകയും ചെയ്തു. കാലം ചിറകടിച്ചു പറന്നു. ആദ്യ ഭാര്യയായ ബ്രാഹ്മണ യുവതി ഒരു പുത്രനെ പ്രസവിച്ചു. Vararuchi എന്ന പേര് ആ കുട്ടിക്ക് നൽകി. ക്ഷത്രിയ യുവതി ഒരു പുത്രന് ജന്മം നൽകി. അതാണ് Vikramadithya. വൈശ്യസ്ത്രീയിൽ ജനിച്ച കുട്ടിയെ ഭട്ടി എന്ന് വിളിച്ചു. മന്ദാകിനിയുടെ പുത്രന് ഭർത്തൃഹരി എന്നും നാമകരണം ചെയ്തു. കുമാരന്മാർ ഒരമ്മയുടെ മക്കളെ പോലെ വളർന്നു വന്നു. ശൂദ്രയുവതിയിൽ ജനിച്ച ഭർത്തൃഹരിയൊഴികെ മറ്റു 3 പേരുടെയും ഉപനയന കർമ്മങ്ങൾ നടത്തി. 4 പേരും ഒരുമിച്ചു തന്നെ വിദ്യ അഭ്യസിച്ചു. കാലം കുറെ കടന്നു. കലിംഗരാജാവ് വിദ്യാസാഗരനെ രാജാവായി അഭിഷേകം ചെയ്യുകയും ചെയ്തു. വിദ്യാസാഗരൻ അതിസമർത്ഥമായ ഭരണമാണ് കാഴ്ചവെച്ചത്. അന്ത്യകാലത്ത് മക്കൾ 4 പേരും പിതാവിൻ്റെ കിടക്കയ്ക്കരികിൽ നിന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഭർത്തൃഹരിയുടെ നേർക്ക് നീണ്ടു. തൻ്റെ കാലശേഷം ശൂദ്രപുത്രനായ ഭർത്തൃഹരിക്ക് അധികാരം ലഭിക്കില്ലല്ലോ എന്ന ചിന്തയായിരുന്നു വിദ്യാസാഗരന് അപ്പോൾ ഉണ്ടായത്. ഇത് മനസ്സിലാക്കിയ ഭർത്തൃഹരി പറഞ്ഞു, പിതാവേ, അങ്ങ് ഒരു തരത്തിലും ദുഃഖിക്കേണ്ടതില്ല. രാജാധികാരത്തിനു വേണ്ടി ഞാൻ എൻ്റെ സഹോദരന്മാരുമായി ഒരു തരത്തിലും പിണങ്ങുകയില്ല. രാജ്യഭരണത്തിലൊന്നും എനിക്ക് താൽപ്പര്യമില്ല. ഞാൻ അവിവാഹിതനായി തന്നെ കഴിയുന്നതുമാണ്. ഇത് കേട്ട് വിദ്യാസാഗരൻ മറ്റു മക്കളോട് പറഞ്ഞു, ഭർത്തൃഹരിയുടെ മാതാവ് നിമിത്തമാണ് നിങ്ങളുടെ മാതാക്കളെ ഞാൻ സ്വീകരിക്കേണ്ടി വന്നത്. ഭർത്തൃഹരിയെ രാജാവായി അഭിഷേകം ചെയ്യണം.
ഏറെ താമസിയാതെ വിദ്യാസാഗരൻ മരണമടഞ്ഞു. ഭർതൃഹരി രാജാവായി. വരരുചി വൈദിക പഠനത്തിലാണ് താൽപര്യം കാണിച്ചത്. ഭർതൃഹരി അനേകം സ്ത്രീകളെ പരിണയിച്ചുവെങ്കിലും സന്താനമുണ്ടാകാതിരിക്കുവാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. ഒരു ദിവസം ഒരു താപസൻ കൊട്ടാരത്തിലെത്തി അതിവിശിഷ്ടമായ ഒരു മാതളനാരക പഴം ഭർതൃഹരിക്ക് നൽകി. ഇത് കഴിക്കുന്നയാൾക്ക് നിത്യയൗവനം ലഭിക്കുമെന്ന് താപസൻ പറഞ്ഞു. രാജാവ് കനി സ്വീകരിച്ചുകൊണ്ട് താപസന് സമ്മാനങ്ങൾ നൽകി അദ്ദേഹത്തെ യാത്രയാക്കുകയും ചെയ്തു.